അല്ല മീനല്ലേലും വാങ്ങും മീനല്ലേലും വാങ്ങും അതിന് നമ്മുടെ കൃഷിനിക്കാരനോ അല്ലെങ്കിൽ വീട്ടിൽ അങ്ങനെയുള്ള പിന്നെ ഗ്രോസറിയും ഫിഷോ മീറ്റോ ഒക്കെ വാങ്ങാൻ പോകുന്നവരാണത് ചെയ്യുന്നത് ഇന്നിപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് എൻ്റെ ഇഷ്ടത്തിന് വാങ്ങി സംബന്ധിച്ചൊരു വിവാദത്തിന് ഞാൻ അന്നേരവും ഒന്നും പറഞ്ഞില്ലെന്ന് ഇപ്പോഴും ഞാനൊന്നും പറയില്ല അതിപ്പം അതിപ്പം എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ഗോപിയാശാൻ കാണിച്ച മര്യാദ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ കാണിക്കുമോ എന്ന് എനിക്ക് അറിയത്തില്ല ആ മാന്യത കാരണം നിങ്ങളെല്ലാം അറിയണ്ടത് വെറുതെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി വാചകടിക്കരുത് ഇന്ന് വരെ ഞാനത് ചെയ്തിട്ടില്ല ഒരു പ്രേമേന്ദ്രൻ പ്രധാനമന്ത്രിയുടെ കൂടെ കഴിക്കാൻ പോയി അതുകൊണ്ട് ഞാൻ ഗുരുവായൂർ പോയില്ല ദയവ് നിങ്ങൾ മനസ്സിലാക്കുക എൻ്റെ കല്യാണക്കത്ത് ക്ഷണക്കത്ത് നിങ്ങൾ പരിശോധിക്കുക ഒമ്പത് മണിക്കും പത്ത് മണിക്കും ഇടയ്ക്ക് ഗോകുലം പാർക്ക് ഹോട്ടലിൽ ചടങ്ങിനാണ് ഞാൻ എല്ലാവരെയും ക്ഷണിച്ചിരിക്കുന്നത് അത് ഗുരുവായൂർ ക്ഷണിച്ചവർ പറഞ്ഞാൽ മനസ്സിലായോ നിങ്ങൾ ലെറ്റർ ചെക്ക് ചെയ്യും അവിടെ വന്നവരിൽ നിന്ന് എനിക്ക് അനുവാദം കിട്ടി ഒരു നമ്പർ തന്നു ആ നമ്പറിൽ ഉൾപ്പെടുത്താവുന്നവരിൽ കൂടുതൽ ഞാൻ ഉൾപ്പെടുത്തി അമ്പത്തിരണ്ട് പേർക്കാണ് പെർമിഷൻ തന്നത് ഞാൻ എഴുപത്തെട്ട് പേരെ കൊണ്ടുപോയി അത് തലേദിവസം രാത്രിയാണ് ആ എക്സ്ട്രാ നമ്പേഴ്സ് എനിക്ക് അനുവദിച്ചു കിട്ടുന്നത് അല്ലാതെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കുടുംബക്കാരെ ഇമ്മീഡിയറ്റ് ബ്ലഡ് റിലേറ്റീവ്സ് അല്ലാതെ ആരെയും ഞാൻ ക്ഷണിച്ചിട്ടില്ല അത് ഗുരുവായൂർ അമ്പലത്തിൽ അമ്പലത്തിലെത്തണം കേട്ടോ എന്ന് പറഞ്ഞത് അങ്ങനെ ഒരു കഷ്ടിച്ചൊരു ഇരുപത് ഇരുപത്തഞ്ച് കുടുംബങ്ങളോടാണ് ചെക്കൻ്റെ കുടുംബക്കാരെ ചോദിച്ചാൽ അഞ്ച് പേരവരും അല്ലാതെ ഒരു പതിനഞ്ച് പേരും ആണ് ഞാൻ ആവശ്യപ്പെട്ടത് അങ്ങനെ ചെയ്യാനൊക്കെത്തുള്ളൂ കാരണം പ്രധാനമന്ത്രിയാണ് വരുന്നത് അല്ല വരുന്നത് അപ്പോൾ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ സുപ്രീം കോടതിയുടെ എൺപത്തിനാലിലെ റൂളിംഗ് വെച്ച് നടപ്പിലാക്കിയേ പറ്റൂ അതിന് ബാധ്യസ്ഥതാണ് ഞാനെന്ന് ഒപ്പിട്ട് കൊടുത്തതാണ് കമ്മീഷണർക്ക് അപ്പം അതുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ആരെയും ഒരാളെ ക്ഷണിച്ചത് നിങ്ങൾ പറ ഞാൻ ഈ പറഞ്ഞ പാരാമീറ്റേഴ്സ് ആയിരുന്നു അവിടെ ക്ഷണിച്ചതിന് കാരണം ക്ഷണിച്ചിട്ടില്ല അപ്പം അത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒരു മെറ്റീരിയലായിട്ട് ഉപയോഗിക്കരുത് ഇത് ഇത്രയും കാലം ഞാൻ പറഞ്ഞില്ലല്ലോ പക്ഷേ ഗോപി ആശാൻ അതിൻ്റെ മാന്യതയുടെ പരമ്യതയാണ് പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിന് ഞാൻ മറുപടി കൊടുത്തത് അങ്ങനെയും പക്ഷെ ആ മറുപടിക്കൊന്നും പ്രസക്തിയില്ല സാധിക്കില്ല എന്നല്ല പറഞ്ഞു അതിന് ചില രീതികളുണ്ട് അത് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ആ രീതി എന്തൊക്കെ അഴിമതിയാണ് വരുത്തി വെച്ചതെന്ന് മനസ്സിലാക്കി ആ രീതി മാറ്റി ഇപ്പോൾ പുതിയ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് ഒരു പതിനൊന്നങ്ങ് കമ്മിറ്റിയുണ്ട് ആ കമ്മിറ്റിയുടെ മുമ്പിൽ ഞാൻ സെൽഫ് ആണ് രേഖപ്പെടുത്തേണ്ടത് അപ്ലൈ ചെയ്യാത്ത ആൾക്കാർക്ക് കിട്ടില്ല കിട്ടും ചില പാവങ്ങൾക്ക് ഇത് അറിഞ്ഞുകൂടാ നിങ്ങൾ കാണുന്ന അയ്യോ എവർക്ക് പത്മശ്രീ കിട്ടിയത് എവരെന്താണ് ചെയ്തത് ലക്ഷം മരം വെച്ചോ എന്ന് നിങ്ങളെ അതിശീലിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനാണ് ദേശീയ ആദരവ് കൊടുത്തിരിക്കുന്നത് അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ ആ പ്രാ പ്രദേശത്തുള്ള ആൾക്കാർ ഇവർക്ക് കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്യും അപ്പോൾ അവരുടെ ഒരു അഫിഡവിറ്റ് അവിടെ രേഖപ്പെടുത്തും എനിക്ക് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇത് കിട്ടണമെന്ന് എനിക്ക് അപ്ലൈ ചെയ്യാം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കൂ ഇന്ന് വരെ ഞാൻ ഇന്ന് വരെ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കൂ എൻ്റെ ഒരു ആപ്ലിക്കേഷൻ കാണിച്ചു തരാമോ ചെയ്തിട്ടില്ല പക്ഷെ അടുത്ത വർഷം ഞാൻ അപ്ലൈ ചെയ്യും ഞാൻ തീരുമാനിച്ചു അപ്പം അത് മോഹൻലാൽ ആയാലും അപ്ലൈ ചെയ്തു അതിന് ശേഷം ഒരു കോഡ് നമ്പർ കിട്ടും അവരുടെ ഫയലിൻ്റെ ആ നമ്പർ എന്നെപ്പോലെ പലരും അവിടെ റെക്കമെൻഡ് ചെയ്യും ഇതാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് പക്ഷേ അദ്ദേഹം അത് മറന്നിട്ടുണ്ടാവും അല്ല അപ്ലൈ ചെയ്ത് എനിക്ക് നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പ് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് എനിക്ക് ഓർമ്മയില്ല എനിക്ക് ഓർമ്മയില്ല ഇല്ലാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ട് പിന്നെ അതിനെ അടുത്ത വിവാദമാക്കാൻ നെയ്യ് അല്ല ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ച് ഗോപി ആശാനും കുടുംബവുമാണ് പ്രസക്തം അല്ല അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അല്ല ഞാൻ ഞാനത് മാനിക്കുന്നത് സന്തോഷവുമായി അദ്ദേഹം തന്നെ അത് പറഞ്ഞത് പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബാധ്യത അത് ഹനിക്കാൻ ഞാൻ തയ്യാറില്ല ആരുടെയും രാഷ്ട്രീയ ബാധ്യത ഞാൻ ഹനിക്കില്ല ഇപ്പോൾ കരുണാകരൻ സാറിൻ്റെ ബന്ധുവിൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയത് വിളിച്ചിട്ട് തന്നെയാണ് പോയത് അവരതിന് തയ്യാറാണെന്ന് അറിയിച്ചിട്ട് തന്നെയാണ് പോയത് ഞാൻ ആരെയും വിളിച്ച് വന്നോട്ടെ എന്ന് ചോദിച്ചിട്ടില്ല ഞാനത് ചോദിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ തൃശ്ശൂർ വന്ന് നിൽക്കുന്നതുകൊണ്ട് ലീഡറുടെ ലീഡറുടെ ഭാര്യയുടെയും കല്യാണിക്കുട്ടി അമ്മയുടെയും ഒരു റോസാപ്പൂ വെച്ചോട്ടെ എന്ന് ചോദിച്ചു പറ്റില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ ആരോടും ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടില്ല എനിക്കത് അവഹേളനമായിട്ട് ഞാൻ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല പക്ഷേ ഒരു വിഷമമായിട്ട് തോന്നും ആ വിഷമം തന്ന് ജീവിക്കാൻ ഞാൻ തയ്യാറല്ല അതുകൊണ്ടാണ്